വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വചനങ്ങൾ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറൂസലേമിൽ നിന്ന് ഏകദേശം 60 സ്ഥാദിയോൺ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ച് എല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശു അവരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 36 വരെയുള്ള ഭാഗത്തെയാണ് എമ്മാവൂസിലേക്ക് പോയ ഒരു യാത്ര എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് ശിഷ്യന്മാര് ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് യാത്ര തിരിക്കുകയാണ്. ആ യാത്ര മധ്യേ അവർ തർക്കിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ട് പോകുന്നു. തദവസരത്തിൽ യേശു അവരുടെ കൂടെ രഹസ്യമായിട്ട് നടക്കുകയാണ്. അവസാനം യേശു അപ്പമെടുത്ത് വാഴ്ത്തി കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുന്നു. ഈ സുവിശേഷ ഭാഗത്തെ ഒന്നാമത്തെ ഭാഗം മാത്രമാണ് നമ്മൾ ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. 24-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും കൂടി ഒരുമിച്ച് ചേരുന്ന കന്യാകുമാരിയില് തിരുവള്ളൂരിന്റെ വലിയൊരു രൂപത്തിന്റെ മുമ്പില് നിൽക്കുകയാണ്. തിരുവള്ളൂർ BC 2-ാം നൂറ്റാണ്ടിനും 5-ാം നൂറ്റാണ്ടിനും ഇടയില് ജീവിച്ചിരുന്ന വലിയൊരു കവിയാണ്.
തിരുവള്ളുവരുടെ തിരുക്കുറൾ തമിഴ് സാഹിത്യത്തിലെ വലിയൊരു ടെക്സ്റ്റ് ബുക്കാണ്.
കുറിച്ചും ആധ്യാത്മികതയെക്കുറിച്ചുമാണ് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. ഞങ്ങൾ രണ്ട് വൈദികർ ഒരുമിച്ച് കന്യാകുമാരിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. ആ അവസരത്തിൽ ഒന്നാമത് വന്ന ചിന്ത, ഈ രണ്ട് ശിഷ്യന്മാര് ഒരുമിച്ചാണ് പോകുന്നത്.
നിങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും നടത്തിത്തരുമെന്നുള്ളത് യേശുവിന്റെ വചനമാണ്. ഒരുമിച്ച് പോകുന്ന ഈ രണ്ട് ശിഷ്യന്മാര്, ഒരാൾ ക്ലയോഫാസാണ്. അവരുടെ സംസാരം മുഴുവനും ആ സമയത്ത് അവിടെ നടന്ന യേശുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ചും കുരിശു മരണത്തെക്കുറിച്ചുമാണ്. ആ അവസരത്തിലാണ് യേശു രഹസ്യമായി കടന്നു വരുന്നത്. ഒരുമിച്ച് സംസാരിക്കുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ നടക്കും. 14-ാം വചനം പറയുന്നു, ഈ സംഭവങ്ങളെ കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു.
യേശുവിന്റെ ചെയ്തികളും യേശുവിന്റെ മരണവും ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ ആയിരിക്കും ആണ് അവർ സംസാരിച്ചത്. ഈ അവസരത്തിലാണ് യേശു അവരുടെ അരുകിലേക്ക് കടന്നു വന്നത്. യേശു അവരുടെ അടുത്തെത്തിയെന്നാണ് പറയുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ട് പോകുന്നത് ദൈവികമായ കാര്യങ്ങളാണെങ്കിൽ, ദൈവത്തിന്റെ ഇടപെടലിനെ കുറിച്ചാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. എമ്മാവൂസ് സംഭവത്തിലെ ഒന്നാമത്തെ കാര്യമാണ് അവർ സംസാരിച്ചു കൊണ്ടുപോയി എന്നുള്ളത്. നമ്മുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും യേശുവിന്റെ അനുഭവം വരുമ്പോൾ, യേശുവിനെ കുറിച്ച് പറയുമ്പോൾ യേശു രഹസ്യമായിട്ട് കടന്നു വരും. യേശുവിന്റെ രോഗശാന്തിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ യേശു രഹസ്യമായി വന്ന് നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തും. കർത്താവിന്റെ അനുഭവം ധാരാളമായി ഉണ്ടാകട്ടെ. തിരുവള്ളൂർ ആ രൂപത്തിന് നേരെ മുമ്പില്, തിരുവള്ളൂർ പ്രതിമയുടെ നേരെ മുമ്പിൽ കാണുന്നത് മനോഹരമായ ഒരു കത്തോലിക്ക പള്ളിയാണ്. ആ പള്ളിയിൽ ദീപബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദീപബലിയിൽ ഞങ്ങൾ ചെന്ന് പങ്കെടുക്കുകയും പ്രാർത്ഥനയ്ക്കുകയും ചെയ്തു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഉദ്ധിതനായ മിശിഹായുടെ രണ്ടാമത്തെ അനുഭവം ശക്തിപ്പെടുത്തും. എമ്മാവൂസിലേക്ക് പോയ ആ ശിഷ്യന്മാരുടെ കൂടെ കടന്നു വന്ന കർത്താവ് ഇന്ന് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക്, നിങ്ങളുടെ ആശുപത്രികളിലേക്ക്, നമ്മളുടെ യാത്രകളിലേക്ക് കടന്നു വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹത്തിനായി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ രഹസ്യമായി അങ്ങ് കടന്നു വന്നതുപോലെ ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങളില്, ഞങ്ങളുടെ രോഗങ്ങളില്, തകർച്ചകളില് അങ്ങ് കടന്നു വന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അഴി പോലെ ദൈവമേ, സമുദ്രം പോലെ വിശാലമായി കിടക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് മുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഈസ്റ്ററിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവവചനം വളർത്താം, ദൈവവചനത്തിലാകാം.